എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി.
സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പുറകെ നിന്ന് ഒരാൾ പെട്ടെന്ന് കയറി അങ്ങ് കെട്ടിപ്പിടിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയും ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ് ചെയ്യുകയും ചെയ്തു jayasurya.
ചേട്ടാ ചായ വേണോ? ഓ ആയിക്കോട്ടെ.
എനിക്കത് ഭയങ്കര ഷോക്കായി. പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഞാൻ ഓടി പോയത്.
ഞാൻ 8 പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൽ 4 വിജയിച്ചിട്ടുണ്ട്.
ജയസൂര്യൻ പുറകോട് വെച്ച് എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം എസ് ഓ ചോദിക്കും, അതിന് എസ് ഓർ നോ എന്ന് മാത്രം റിപ്ലൈ തന്നാൽ മതി.
തല തോർത്തിക്കോളൂ, ജലദോഷം വരണ്ട.
അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിന് ഇൻട്രസ്റ്റഡ് ആണ്.
ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് കിട്ടിയില്ല, അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കണം. അതിന്
താല്പര്യമാണെങ്കിൽ നമുക്കവിടെ കാണാം. അപ്പം നോ എസ് ഓർ നോ എന്ന് പറയാനല്ല പറഞ്ഞു, അപ്പം നോ എന്ന് പറഞ്ഞു അത്ര. കാരണം അത്
തിങ്കളാഴ്ച ഒരു പീഡന കേസോട് നേരിടാൻ തയ്യാറായിക്കോ. I won't spare any of your
പക്ഷേ എന്നോട് ചോദിക്കാതെ ആ കെട്ടിപ്പിടിച്ച ആ ഒരു അറ്റാക്ക് എനിക്ക് ഭയങ്കര ഒരു ഷോക്കും വിഷമവും ആയിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ ചെയ്ത കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സംഘടനാ പ്രവർത്തനങ്ങൾ ഈ പോക്കിൽ പോവുകയാണെങ്കിൽ ഈ വളരെ താമസിക്കാതെ വളരെ ദോഷകരമായി മലയാള സിനിമയെ അത് ബാധിക്കും.